വേനലവധിക്ക് ശേഷം നാട്ടിൽ നിന്ന് മടക്കയാത്രയ്ക്കൊരുങ്ങുന്ന പ്രവാസികളെ ഞെക്കിപ്പിഴിയാനൊരുങ്ങി വിമാന കമ്പനികൾ. വരാനിരിക്കുന്ന സീസൺ മുൻകൂട്ടി കണ്ട് ഒട്ടുമിക്ക എയർലൈൻസുകളും ടിക്കറ്റ് നിരക്ക് രണ്ടിരട്ടി വരെ ഉയർത്തിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള പ്രവാസികളെയാണ് ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. വടകര എംപി ഷാഫി പറമ്പിൽ ഉൾപ്പെടെ വിമാന കമ്പനികളുടെ കൊള്ളക്കെതിരെ പാർലമെന്റിൽ ശബ്ദമുയർത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ലെന്നാണ് വിമാന നിരക്കുകൾ സൂചിപ്പിക്കുന്നത്. നാട്ടിലേക്ക് അവധി ആഘോഷിക്കാൻ പോയ പ്രവാസികൾ സ്കൂൾ തുറക്കുന്നതോടെ കൂട്ടത്തോടെ മടങ്ങാനൊരുങ്ങുകയാണ്. ഇതോടെ കേരള മിഡിൽ ഈസ്റ്റ് സെക്ടറിൽ വിമാനയാത്രക്കാരുടെ എണ്ണത്തിൽ വൻ കുതിപ്പാണുണ്ടാവുക. ഇത് മുൻകൂട്ടി കണ്ടാണ് ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സെക്ടറുകളിലാണ് വലിയ രീതിയിൽ ടിക്കറ്റ് നിരക്ക് ഉയർന്നിരിക്കുന്നതെന്ന് ട്രാവൽ ഏജൻസികൾ പറയുന്നു. യുഎഇയിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളെത്തുന്ന കേരള മിഡിൽ ഈസ്റ്റ് മേഖലയിലാണ് വലിയ ഡിമാൻഡ് ഉണ്ടാവുക. ഓഗസ്റ്റ് 26-ഓടെ യുഎഇയിൽ സ്കൂളുകളിലധികവും തുറക്കും. ഇതോടെ ഏത് വിധേനയും തിരികെയെത്താൻ പ്രവാസികൾ തയ്യാറാകുമെന്നുറപ്പാണ്. കേരളം, മുംബൈ ഉൾപ്പെടെയുള്ള ചില ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നുള്ള ടിക്കറ്റ് നിരക്ക് 50% വരെയാണ് വർധന. ഒന്നിലധികം കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബത്തിന് താങ്ങാനാവുന്നതിലുമധികമാണ് ടിക്കറ്റ് നിരക്ക്. മൂന്നംഗ കുടുംബത്തിന് നാട്ടിൽ നിന്ന് തിരികെ എത്താൻ 1 ലക്ഷത്തിന് മുകളിലാണ് ചാർജ്. 30,000 രൂപയ്ക്ക് മുകളിലാണ് കേരളത്തിൽ നിന്ന് നേരിട്ടുള്ള ഫ്ലൈറ്റുകളുടെ നിരക്ക്. എന്നാൽ കേരളത്തിൽ കനത്ത മഴയിൽ വിചാരിച്ച സമയത്ത് തിരികെ പോകാനാകുമോ എന്ന ആശങ്കയിലാണ് വലിയ വിഭാഗം പ്രവാസികളും. ഇതിനിടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ സർവീസ് റദ്ദാക്കുന്നതും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. മേഖലയിൽ കാര്യമായ സർക്കാർ ഇടപെടൽ ഇല്ലാത്തതിനാൽ സ്വകാര്യ കമ്പനികളുടെ തന്നിഷ്ടത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്.